Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
Amarambalam അഞ്ചാംമൈൽ ഉള്ളാട് അമന്റ് ഫാബോ ലേഡീസ് കിഡ്സ് & ടൈലറിംഗ് പ്രവർത്തനം ആരംഭിച്ചു. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മ ഉദ്ഘാടനം ചെയ്തു.
വ്യവസായ ഓഫീസറാണ് ഇത് നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. ഇതിൽ ആറാമത്തെ സംരംഭമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. പക്ഷെ നമുക്ക് ഇത് വെച്ച് കഴിയുമ്പോൾ ഫസ്റ്റ് ആളുകളെ കിട്ടാൻ കുറച്ച് പ്രയാസമായിരുന്നു. എല്ലാവർക്കും ഒരു പേടിയായിരുന്നു, എന്താണ് നമ്മൾ സ്ത്രീകൾ ഇതിനെ മുന്നോട്ടിറങ്ങി വന്നാൽ ഇത് നടപ്പിലാക്കാൻ കഴിയുമോ, ഇതിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ, കടങ്ങൾ വരുമോ, ലോണ് വരുമോ, നമ്മളെ വീട്ടുകാർക്ക് ഇതൊരു ബുദ്ധിമുട്ടാവുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ എന്നാലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് ഇപ്പോൾ ആറ് സംരംഭം തുടങ്ങി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഒരു സന്തോഷമാണ്. എന്തായാലും ഇത് ഈ ഒരു പ്രവർത്തനം ഇവിടെ തുടർന്ന് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ. ഇതിനു വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും.
കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാല് ലക്ഷം രൂപ ചെലവിലാണ് വനിതാ തൊഴിൽ സംരംഭം പദ്ധതി ആരംഭിച്ചത്. മൂന്ന് ലക്ഷത്തി എൺപതിനായിരം ബ്ലോക്ക് വിഹിതവും ഇരുപതിനായിരം ഗുണഭോക്തൃ വിഹിതവും ഉൾപ്പെടുത്തിയാണ് പദ്ധതി. K Shaiba, K T Anu, V Priya, V Dhanya എന്നിവരാണ് സംരംഭം ആരംഭിച്ചിട്ടുള്ളത്. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. സംരംഭത്തിന്റെ ആദ്യ വിൽപ്പന കാളികാവ് ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷ റഫീഖ മറ്റത്തൂരും അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈനും ചേർന്ന് നിർവഹിച്ചു. അമരമ്പലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത രാജു, സ്ഥിരം സമിതി അധ്യക്ഷരായ ഹമീദ് ലബ, A K Usha, Kalikavu block member K Rajan, K C Velayudhan, C R Soumya എന്നിവർ സംസാരിച്ചു. കാളികാവ് ബ്ലോക്ക് മെമ്പർ പി എം ബിജു സ്വാഗതവും അമരമ്പലം പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി സനീഷ് കുമാർ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.